പാലക്കാട് കരിമ്പുഴ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ മരം വീണ് വിദ്യാർത്ഥികൾക്ക് പരുക്ക്. 8 കുട്ടികൾക്കാണ് പരുക്കേറ്റത്. സ്കൂൾ വിട്ട സമയമായതിനാൽ റോഡിൽ കുട്ടികളും അധ്യാപകരും ഉണ്ടായിരുന്നു. വിവരങ്ങളുമായി പാലക്കാട് നിന്നും സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, ഈ പരുക്ക് പറ്റിയ വിദ്യാർത്ഥികളുടെ നില ഗുരുതരമായി തുടരുകയാണോ? മറ്റു വിവരങ്ങൾ എങ്ങനെ?
വർഷ, ഇന്ന് വൈകിട്ട് 3:45 കൂടിയാണ് മരം കടപുഴകി വീണത്. നിലവിൽ കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള പരുക്കുകളില്ല എന്നതാണ് നമുക്ക് ആശങ്ക ഒഴിവാക്കുന്ന ഒരു കാര്യം. കാരണം സ്കൂൾ വിട്ട സമയത്ത് വലിയ രീതിയിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും ഉള്ള സമയത്താണ് സ്കൂളിന്റെ മതിലിനോട് ചേർന്നുള്ള മരം വീണത്. പാലക്കാട് കരിമ്പുഴ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ മരമാണ് വീണത്. 9ഓളം കുട്ടികൾക്കാണ് നിലവിൽ പരിക്കേറ്റത്. ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പരിക്കുകളല്ല എന്നത് തന്നെയാണ് വലിയ ആശ്വാസകരം. നിലവിൽ സമീപത്തെ ഇത്തരത്തിൽ കടപുഴകി വീഴുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റണം എന്ന ഒരു ആവശ്യവും സമീപവാസികളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. വർഷം.
ശരി, പാലക്കാട് കരിമ്പുഴ ഭാഗത്താണ് അപകടമുണ്ടായിരിക്കുന്നത്. നിലവിൽ 9 കുട്ടികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. എന്നാൽ പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല എന്നതടക്കമുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. സച്ചിനാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.